ഹൈ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. എന്റെയൊക്കെ കുട്ടിക്കാലത്തെ നമ്മൾ ഏതൊരു വീട്ടിലോട്ട് വിരുന്ന് പോയി കഴിഞ്ഞാലും നമ്മളെ വീട്ടിലേക്ക് ഏതെങ്കിലും ഒരു ഗസ്റ്റ് വന്നാലൊക്കെ ചായന്റെ കൂടെ മസ്റ്റായിട്ട് കൊടുക്കുന്ന ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ ഈ ഒരു അവിൽ മിച്ചർ. നല്ല വൈറ്റ് കളറിൽ മധുരമുള്ള ഈ ഒരു അവിൽ മിച്ചർ വളരെ സിമ്പിളായിട്ട് ഇന്ന് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് അവിലാണ് കേട്ടോ. നല്ല തിന്നായിട്ടുള്ള ഈ ഒരു വൈറ്റ് കളറിലുള്ള അവിലാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇത് 3 കപ്പ് അളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ഏതൊരു ഷോപ്പിൽ പോയി കഴിഞ്ഞാലും ഈ ഒരു തിന്നായിട്ടുള്ള വൈറ്റ് കളറിലെ അവിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഞാനിത് 500 ഗ്രാമിന്റെ ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു. അതിൽ നിന്ന് ഞാൻ 3 കപ്പ് അളവിലാണ് ഇപ്പോൾ ഈ ഒരു അവിൽ മിച്ചർ തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമ്മളൊരു പാൻ എടുത്ത് ചൂടാക്കിയിട്ട് ഓയിൽ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലോട്ടൊരു അരിപ്പ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അരിപ്പയിലിട്ടിട്ടാണ് നമ്മളെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നത്. എടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത് പൊട്ടുകടലയാണ് കേട്ടോ. അപ്പോൾ പൊട്ടുകടല വളരെ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഈസി ആയിട്ട് തന്നെ ഇത് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ക്രിസ്പി ആയി കിട്ടിയാൽ ഇത് എണ്ണയിൽ നിന്നും എടുത്തു മാറ്റാം. ഇനി ഇതേ അരിപ്പയിലോട്ട് തന്നെ നിലക്കടലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിലക്കടലയും ഈ ഒരു പൊട്ടുകടലേന്റെ ഒക്കെ അളവ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്രയാണോ ഇഷ്ടമുള്ളത് അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. പ്രത്യേകിച്ച് അളവും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാനിവിടെ നിലക്കടല ഏകദേശം 1 കപ്പും അതുപോലെ തന്നെ പൊട്ടുകടല അരക്കപ്പുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കടലയും ഫ്രൈ ആക്കി എടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതേ അരിപ്പയിലോട്ട് തന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള അവിൽ കുറേശ്ശെ ഇട്ട് കൊടുക്കുക കേട്ടോ. മൊത്തത്തിൽ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കരുത്, കുറേശ്ശെ ഒരു പിടിയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ക്രിസ്പി ആയി കിട്ടും കേട്ടോ. കുറച്ച് വലുതായിട്ട് നല്ല മൊരിഞ്ഞ് കിട്ടും കേട്ടോ. ഒരു സെക്കൻഡിന്റെ ഉള്ളിൽ തന്നെ ആയി കിട്ടും. അപ്പോൾ ഒരുപാട് ടൈം വെക്കരുത്, അങ്ങനെ ആകുമ്പോൾ ഇത് കളറൊക്കെ ചേഞ്ച് ആയി പോവേ. അപ്പോൾ അവിൽ കുറേശ്ശെ ഇതേപോലെ ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ ദാ നമ്മൾ അവിലൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ദാ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. ഇങ്ങനെ പൊടിഞ്ഞു പോകും തൊട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടത്, കളറൊന്നും ചേഞ്ച് ആവാതെ. ഇതെല്ലാം നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ട് വേണ്ടിയിട്ട് പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഒരു മിക്സിന്റെ ജാർ എടുത്തിട്ട് ഇതിൽ 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 2 ഏലക്കായും ഒരു നുള്ളു മാത്രം ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് ചേർക്കൽ മസ്റ്റാണ് കേട്ടോ, എങ്കിൽ മാത്രമേ ആ ഒരു കറക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. ഉപ്പ് ചേർത്തിട്ടില്ലെങ്കിൽ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടൂല കേട്ടോ. അതുപോലെ തന്നെ ഉപ്പിന്റെ അളവ് കൂടി പോവാതെ നോക്കണേ, വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ചേർത്തെടുക്കാൻ പാടുള്ളൂ. ഇനി നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി ഒരു ട്രേ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള അവിലും കടലയും പൊട്ടുകടലയും എല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം.
ഇതിലോട്ട് ഇനി പൊടിച്ചു വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്തിട്ടാണ് കേട്ടോ മിക്സ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു പഞ്ചസാര മിക്സ് ചെയ്യുന്ന സമയത്ത് ചൂട് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു പഞ്ചസാരയൊക്കെ മെൽറ്റ് ആയിട്ട് പോകും. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ഈ ഒരു മിക്സർ സോഫ്റ്റ് ആയിട്ട് പോകും കേട്ടോ. ഇപ്പം നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റിലുള്ള മിക്സറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു പഞ്ചസാര മൊത്തം ഇതേ രീതിയിൽ മൊത്തത്തിലൊന്ന് മിക്സ് ആക്കി കൊടുക്കട്ടെ.
എന്നെ പോലെ ഈ ഒരു അവിൽ മിച്ചറോട്.
ഇഷ്ടമുള്ളവരൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ കേട്ടോ. അടിപൊളിയാണ്. നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കുന്നേക്കാളും ടേസ്റ്റ് കൂടുതലാണ് ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ. ഈസിയാണ് റെഡിയാക്കി എടുക്കാനും, നല്ല ടേസ്റ്റും ഉണ്ട്, കുറഞ്ഞ ചിലവുകളും ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.